ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ വികസന പദ്ധതിയുടെ ഉദ്ഘാടന വേദി ബി ജെ പി പ്രവർത്തകർ കയ്യേറിയെന്നാരോപിച്ച് കൊടിക്കുന്നിൽ സുരേഷ് എം പിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ജനപ്രതിനിധികൾ പ്രധാനമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗത്തിന് നിൽക്കാതെ വേദി വിട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനിലൂടെയായിരുന്നു പദ്ധതി ഉദ്ഘാടനം ചെയ്തത്.
അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കുന്ന ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ വികസന പദ്ധതിയുടെ ഉദ്ഘാടന വേദി ബി ജെ പി പ്രവർത്തകർ കയ്യേറിയെന്നാരോപിച്ചാണ് കൊടിക്കുന്നിൽ സുരേഷ് എം പിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ജനപ്രതിനിധികൾ പ്രധാനമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗത്തിന് നിൽക്കാതെ വേദി വിട്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനിലൂടെയായിരുന്നു പദ്ധതി ഉദ്ഘാടനം ചെയ്തത്.
अभूतपूर्व स्केल से करता है। आज के भारत ने छोटे छोटे सपने देखना छोड़ दिया है। हम बड़े सपने देखते हैं और उन्हें पूरा करने के लिए दिन रात एक कर देते हैं। यही संकल्प इस विकसित भारत विकसित रेलवे कार्यक्रम में दिख रहा है।
പരിപാടി ബിഗ് സ്ക്രീനിൽ കാണിക്കാൻ വേദി ഒരുക്കിയിരുന്നു. ഇതിന്റെ മുൻനിരയിൽ ജനപ്രതിനിധികൾക്കും വിശിഷ്ടാതിഥികൾക്കും നീക്കിവെച്ച ഇരിപ്പിടങ്ങൾ ബി ജെ പി പ്രവർത്തകർ കൈയടക്കിയെന്നാണ് എം പിയുടെ ആരോപണം. കൂടാതെ യോഗത്തിൽ എം പി പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചെന്നും ആരോപണമുണ്ട്. എം പി പ്രസംഗിച്ചയുടൻ തന്നെ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാർ വേദിയിൽ കയറി പദ്ധതി നരേന്ദ്രമോദി സർക്കാരിന്റെ നേട്ടമാണെന്നും ഇതിൽ മറ്റാർക്കും ഇതിലൊരു പങ്കുമില്ലെന്നും പ്രസംഗിച്ചു. റെയിൽവേ ഉദ്യോഗസ്ഥർ ബി ജെ പി ജനപ്രതിനിധികളെ ചടങ്ങിലേക്ക് വിളിക്കാനാകാതെ അപമാനിച്ചെന്നും ആരോപിച്ചു. ഗോപകുമാറിന്റെ പ്രസംഗം കഴിഞ്ഞയുടൻ തന്നെ കൊടിക്കുന്നിലും കോൺഗ്രസ് പ്രവർത്തകരും വേദി വിടുകയും മുദ്രാവാക്യങ്ങൾ വിളിച്ച് പ്രകടനം നടത്തുകയും ചെയ്തു. ബി ജെ പി പ്രവർത്തകർ തിരിച്ചും മുദ്രാവാക്യങ്ങൾ വിളിച്ചു. ബി ജെ പിയുടേത് മര്യാദയില്ലാത്ത നടപടിയാണെന്നും പ്രോട്ടോകോൾ പ്രകാരമാണ് തന്നെയും നഗരസഭാ അധ്യക്ഷ ഉൾപ്പെടെയുള്ളവരെയും പരിപാടിയിലേക്ക് ക്ഷണിച്ചതെന്നും എം പി പറഞ്ഞു.
ശബരിമല തിരുപ്പതി ട്രെയിൻ പോലും നമ്മൾ ചോദിച്ചപ്പോ തന്നതിന് കാരണം എന്താണ്? ചെങ്ങന്നൂര് ശബരിമലയുടെ കവാടമായതുകൊണ്ടാണ്. അതുകൊണ്ട് ഇവിടെ നടക്കുന്ന റെയിൽവേ വികസനത്തിൽ ഇവിടുത്തെ ബി ജെ പിയുടെ ഒരു നേതാക്കന്മാർക്കും ഒരു പങ്കില്ല. ഇത് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ വരുമാനത്തിന്റെ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സ്റ്റേഷനാണ്. ഇവിടെ ഇപ്പോൾ മാത്രമല്ല വികസനം, നമുക്കറിയാം, ഞാനിവിടെ പ്രസംഗിച്ചോ പറഞ്ഞല്ലോ, എന്തെല്ലാം ഏഹ്, രണ്ട് ലിഫ്റ്റ്, രണ്ട് എസ്കലേറ്റർ, അയ്യപ്പ ഭക്തന്മാർക്ക് വിരിവെക്കാനുള്ള ഷെൽട്ടർ, അവർക്ക് കുളിക്കാനും നനയ്ക്കാനും ബാത്തിങ്ങിനുമുള്ള സൗകര്യങ്ങൾ, അതുപോലെ തന്നെ എന്ത് ഏഹ്, എന്തെല്ലാം മാറ്റങ്ങളാണ് വന്നത്. വി ഐ പി ലോഞ്ചുകൾ വന്നു. ഇത് എല്ലാവർക്കും കാണുന്നവർക്കെല്ലാം അറിയാം. ഇവിടെ ഒന്നും നടന്നില്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമം. നമുക്കറിയാം, ഇപ്പോൾ റെയിൽവേ സ്റ്റേഷന്റെ മുഖച്ഛായ എല്ലായിടത്തും മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ചെങ്ങന്നൂർ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു.
അതേസമയം പദ്ധതി സ്വന്തം നേട്ടമായി ചിത്രീകരിക്കാനാണ് എം പി ശ്രമിച്ചതെന്ന് എം വി ഗോപകുമാർ പറഞ്ഞു. പരിപാടിക്ക് ശേഷം ബി ജെ പി പ്രവർത്തകരും സ്റ്റേഷനു പുറത്ത് പ്രകടനം നടത്തി.
എട്ടുകാലി മാമൂഞ്ഞിന്റെ പണിയാണ് എം പി സ്വീകരിക്കുന്നതെന്നും കൊടിക്കുന്നിൽ സുരേഷ് എം പിയുടെ താളത്തിനൊത്തു നിൽക്കാൻ ബി ജെ പിയെ കിട്ടില്ലെന്നും ചെങ്ങന്നൂരിന്റെ റെയിൽവേ വികസനത്തിന് സജീവമായി യാതൊന്നും ചെയ്യാത്ത എം പി റെയിൽവേ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ ആളുകളിക്കുകയാണെന്നും പ്രധാനമന്ത്രി സംസാരിക്കുന്നതിന് മുമ്പ് ചെങ്ങന്നൂരിലെ വേദി ബഹിഷ്കരിച്ച എം പിയോട് ജനങ്ങൾ കണക്കു ചോദിക്കുമെന്നും എം വി ഗോപകുമാർ പറഞ്ഞു.
റെയിൽവേയുടെ വികസനത്തിന് വേണ്ടി ആയിരക്കണക്കിന് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ആരാധ്യനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കം കുറിച്ചിട്ടുള്ളതും ഉദ്ഘാടനം ചെയ്തിട്ടുള്ളതും. ഇവിടെ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് നമുക്കറിയാം, മാവേലിയെ വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ആ, കാണുന്നു എന്നാണ് നമ്മുടെ കെ- മലയാളികൾ കാണുന്നു എന്നാണ് നമ്മുടെ സങ്കല്പം. പക്ഷേ വർഷത്തിൽ ഒരു തവണ പോലും സ്വന്തം പാർലമെന്റ് മണ്ഡലത്തിലെത്തി ജനങ്ങളെ കാണാനോ അവരുടെ ക്ഷേമം അന്വേഷിക്കാനോ തയ്യാറാകാത്ത ഒരു എം എം പി തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ജനങ്ങളുടെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് വരികയാണ്.
News bureau, Chengannur.